പുണ്യസ്ഥലങ്ങൾക്കിടയിൽ ഹാജിമാരുടെ സഞ്ചാരം എളുപ്പമാക്കാൻ ഒരുക്കിയ മഷായിർ മെട്രോ ഹജ്ജ് വേളയിൽ സേവനം ചെയ്തത് 1.87 ദശലക്ഷം യാത്രക്കാരെ. വിവിധ സ്റ്റേഷനുകൾക്കിടയിൽ മൊത്തം 2154 ട്രിപ്പുകളായിരുന്നു നടത്തിയത്.
ഹജ്ജിന്റെ പ്രധാന ചടങ്ങുകൾ നടക്കുന്ന മിന, അറഫ, മുസ്തലിഫ എന്നിവിടങ്ങളിൽ മുൻകാലങ്ങളിൽ ബസ്സുകളിലും കാൽനടയുമായിരുന്നു ഹാജിമാരുടെ സഞ്ചാരം. ഹാജിമാരുടെ യാത്ര പ്രയാസരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2010-ലാണ് മഷായിർ മെട്രോ ട്രെയിൻ ആരംഭിച്ചത്. ഈ വർഷത്തെ ഹജ്ജ് വേളയിൽ 1.87 ദശലക്ഷം യാത്രക്കാരാണ് മഷായിർ മെട്രോ സേവനം ഉപയോഗിച്ചത്. ദുൽഹിജ്ജ 7-ാം തീയതിയായ ജൂൺ 3 മുതൽ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ അവസാനിക്കുന്ന ജൂൺ 9 വരെ പുണ്യസ്ഥലങ്ങളിലെ സ്റ്റേഷനുകൾക്കിടയിൽ 2154 ട്രിപ്പുകളാണ് നടത്തിയത്. ആദ്യഘട്ടത്തിൽ ജൂൺ 1 മുതൽ 4 വരെ എല്ലാ സ്റ്റേഷനുകളുമായി 27,000-ത്തിലധികം യാത്രക്കാരെ വഹിച്ചുകൊണ്ട് സർവീസ് നടത്തി. രണ്ടാം ഘട്ടത്തിൽ 2,82,000 തീർത്ഥാടകരെ മിനായിൽ നിന്ന് അറഫയിലേക്ക് കൊണ്ടുപോയി. മൂന്നാം ഘട്ടത്തിൽ 2,94,000 പേരെ അറഫയിൽ നിന്നും മുസ്തലിഫയിലേക്കും നാലാം ഘട്ടത്തിൽ 3,49,000 പേരെ മുസ്തലിഫയിൽ നിന്ന് മിനായിലേക്കും കൊണ്ടുപോയി. അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം സൂര്യാസ്തമനം വരെ നീണ്ടുനിന്ന അവസാന ഘട്ടത്തിൽ മിന 3 ജംറാത്ത് സ്റ്റേഷനുകളിലേക്കും തിരിച്ചും 9,20,000-ത്തിലധികം യാത്രക്കാർക്ക് മഷായിർ ട്രെയിൻ യാത്രാ സൗകര്യം നൽകി. മാതൃഭൂമി ന്യൂസ്, മക്ക.